വിശുദ്ധ ramalan വിശ്വാസിയെ ആത്മനിയന്ത്രണമുള്ളവനാക്കുന്നു, വിനയവും ആർദ്രതയുമുള്ള മനുഷ്യനാക്കി തീർക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, ലൈസ ശദീദു ബിസ്സുറഅ ഇന്നമ ശദീദ് അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ജനങ്ങളോട് എപ്പോഴും ശണ്ട കൂടുന്നവനല്ല ധീരൻ. കോപം വരുമ്പോൾ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നവനാണ് ധീരൻ. അഹങ്കാരവും ഏകാധിപത്യവും ഒരു സമൂഹത്തെയും വിജയത്തിലേക്ക് നയിക്കില്ല. ഗുരുതരമായ സാമൂഹിക ദുരന്തങ്ങളിലേക്കാണ് അത്തരം പ്രവണതകൾ മനുഷ്യനെ കൊണ്ടെത്തിക്കുക. നാം ആഗ്രഹിക്കുന്നത് പോലെയും നമ്മുടെ ഇഷ്ടം പോലെയും മാത്രമേ കാര്യങ്ങൾ നടക്കാവൂ എന്ന് നാം ഒരിക്കലും വാശി പിടിക്കരുത്. മറ്റുള്ളവരുടെ മേൽ നിരന്തരം വഴക്കിടുകയും അവർക്കിടയിൽ സ്ഥിരമായ പ്രശ്നക്കാരനായി മാറുകയും ചെയ്യുക എന്നതിനേക്കാൾ മോശമായ ഒരു സാമൂഹ്യ തിന്മയും വേറെയില്ല. ജനങ്ങളുടെ സ്വസ്ഥത ഇല്ലാതാക്കുന്നവർ എന്നും മാനവികതയുടെ ശത്രുക്കളായിരിക്കും. മനുഷ്യന്റെ ജീവിതം വ്യത്യസ്ത മേഖലകളിലൂടെ കടന്നു പോകുന്നതാണ്. നമ്മുടെ ഇംഗിതത്തിനനുസൃതമായി കാര്യങ്ങൾ നടക്കണം എന്നില്ല. അത്തരം ഘട്ടങ്ങളിൽ ഒരു പ്രശ്നക്കാരനാവാനല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അവധാനതയോടെ കാര്യങ്ങളെ സമീപിക്കുവാൻ, സ്വന്തം ശരീരവും മനസ്സും തന്റെ കൃത്യമായ നിയന്ത്രണത്തിന് വിധേയമാക്കുവാൻ അവിടുന്ന് നമ്മോട് നിർദ്ദേശിച്ചു. അതാണ് ധീരതയുടെ അടയാളം. എവിടെയും ചാടി വീണ് പ്രതികരിക്കുന്നവർ വലിയ ധീരരാണെന്ന് ബുദ്ധിശൂന്യർ ഒരുപക്ഷെ വിശ്വസിച്ചിരിക്കാം. നിരന്തരം കലഹിക്കുന്ന ചില ആളുകൾ സമൂഹത്തിലുണ്ട്. എല്ലാ മേഖലയിലും, കുടുംബത്തിലും രാഷ്ട്രീയത്തിലും അകത്തും പുറത്തും. ജീവിതത്തിൽ വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്നവരാണവർ. പരിഹാരങ്ങളിലേക്കുള്ള ദൂരം കൂട്ടുന്നവർ, രമ്യതയ്ക്ക് വഴി തടസ്സമാക്കുന്നവർ. എത്രയോ അനുഭവങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. അനാവശ്യമായി എല്ലായിടത്തും കലഹങ്ങൾ ഉണ്ടാക്കുകയും മറ്റുള്ളവരെ അടിച്ചിരുത്തുകയും ചെയ്യുന്ന പ്രവണതയെ വിശുദ്ധ ഇസ്ലാം പാടെ എതിർക്കുന്നു. പ്രശ്നങ്ങൾക്ക് മുന്നിൽ അവിടെയാണല്ലോ കലഹ സാധ്യതയുള്ളത്. അവധാനതയും സൗമ്യതയും കൈമുതലാക്കുവാൻ വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നു. സൗഹാർദ്ദപൂർണവും കെട്ടുറപ്പുള്ളതുമായ ഒരു സാമൂഹിക സാഹചര്യത്തിന് ഈ സ്വഭാവം നാം ആർജിച്ചേ മതിയാവൂ. ബന്ധങ്ങൾ തകരരുത്. ഏത് ബന്ധങ്ങളും ബന്ധങ്ങളുടെ മൂല്യബോധമുള്ളവരാവണം നാം. നോമ്പിനേക്കാളും നമസ്കാരത്തെക്കാളും ദാനധർമ്മങ്ങളെക്കാളും വിശിഷ്ടമായ കാര്യമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, പരസ്പര ബന്ധങ്ങളുടെ ഊഷ്മളതയ്ക്കായുള്ള പ്രയത്നം. എവിടെയും കയറി കലഹിക്കുന്ന ഒരാൾക്ക് സമൂഹത്തിൽ ആരോഗ്യപരമായ ഇടപെടലുകൾക്ക് എങ്ങനെയാണ് സാധിക്കുക? രഞ്ജിപ്പിനും ഒത്തുതീർപ്പിനും വേണ്ടി കളവ് പറയേണ്ടി വന്നാൽ അത്തരക്കാർ നന്മയെ വളർത്തുന്നവരാണ്, കള്ളം പറയുന്നവരല്ല എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അനാവശ്യ വഴക്കുകളും കലഹങ്ങളും ക്രോധത്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. ദേഷ്യം വരുമ്പോഴേക്കും എല്ലാം കൈവിട്ടു കളയുന്നവർ. വിശ്വാസികൾ അങ്ങനെയായിക്കൂടാ. കോപം വന്നാൽ അവർ മാപ്പ് ചെയ്യുന്നവരാണെന്ന് quran പറയുന്നുണ്ട്. സ്വന്തത്തെ അടക്കി നിർത്തുക എന്ന hadees ഇലെ പ്രയോഗത്തിന്റെ ആശയം തന്നെയാണിത്. വീഴ്ചകൾ വിട്ടുകൊടുക്കണം, ക്ഷമാപണങ്ങൾ സ്വീകരിക്കപ്പെടണം, തെറ്റുകൾക്ക് മാപ്പ് നൽകണം. ഇതൊക്കെയാണ് ധീരനായ വിശ്വാസിയുടെ ഗുണങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശം തേടിയ സ്വഹാബിയോട് ആവർത്തിച്ചാവർത്തിച്ച് നീ കോപിക്കാതിരിക്കുക എന്ന പ്രൗഢമായ ഉപദേശം അവിടുന്ന് നൽകിയ സംഭവം നമുക്കറിയും. നിങ്ങളിൽ ആർക്കെങ്കിലും കോപം വന്നാൽ അവനൊന്നും മിണ്ടാതിരിക്കട്ടെ എന്ന നബവി നിർദ്ദേശം എത്ര കൃത്യമായ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. വേഗം അരിശം വന്ന് സാവകാശം ശമിക്കുന്നവരെ അവിടുന്ന് നിലവാരം കുറഞ്ഞവരായി പരിചയപ്പെടുത്തി. സാവകാശം കോപം വരികയും വേഗം ശമിക്കുന്നവരെയും അവിടുന്ന് പ്രശംസിക്കുകയും ചെയ്തു.